ആ പൂക്കളൊക്കെ ഉള്ളത് അങ്ങോട്ട് എടുത്തോ. ആ മുറ്റത്തോട്ട് ഇറക്കി
ഈ കാണുന്ന മൊത്തം ഇവരെ സ്ഥലാ.
ആയിരിക്കും. ഇത് ഇങ്ങോട്ട് ഒതുക്ക്. മാത്തപ്പോ
ആ തോമസേ, കേറുവാ കേറുവാ, വന്നാട്ടെ.
സ്റ്റാൻഡ്. ഓ വലുത് കാല്. പിന്നെ അത്
ആ സുഖം. ആ ഇരിക്ക.
ആ ഇത് രാജു.
ആ എവിടെയാ വീട്?
കാപ്പിമലയില്.
അവിടെ.
ആ നമ്മുടെ വെള്ളരിങ്ങോട്ടെ സേവിയറുടെ പെങ്ങളുടെ മകനാ.
ഓ ഓ ഓ ഓ.
പറഞ്ഞില്ലായിരുന്നോ?
ആ മോളെ,
ആ ഇങ്ങോട്ട് കൊടുത്തു.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മച്ചിയും വല്യമ്മച്ചിയും.
ഓ ഓ.
അപ്പച്ചൻ നേരത്തെ മരിച്ചു.
ഇനിയിപ്പോ ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ
ബേബി എന്നല്ലേ പേര്?
അതെ. ചേട്ടന്റെയോ?
രാജു, രാജു ജോസഫ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ മെക്കാനിക്കാ. ഇവിടെ കാപ്പിമല സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ട്.
ഓ, മെക്കാനിക്കാണോ?
ആ ആ
അതെ ചേട്ടാ, ഞാൻ BEd പഠിക്കുക.
ആ ആ
എനിക്ക് ഈ മെക്കാനിക്കിനൊന്നും താല്പര്യമില്ല.
ആ. അല്ല, എന്ത് പറ്റി?
ഈ ഓയിലൊക്കെ പുരണ്ട് ഒരുമാതിരി വൃത്തികെട്ട ഡ്രസ്സും പിന്നെ ഈ ഡീസലിന്റെയും പെട്രോളിന്റെയും നാറ്റം അടിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ടാ ചേട്ടനൊന്നും വിചാരിക്കരുത്.
എൻ്റെ അമ്മമ്മയുടെ ഒരു BEd.
എങ്ങനെയുണ്ട്?
താനിങ്ങോട്ട് വാ,
ആ രാജു മാത്തപ്പ ഞാൻ വിളിക്കാവേ.
വന്ന് കേറടോ. ഇറങ്ങടോ, നടന്നങ്ങ് പോയാ മതി.
എന്നെ കവലയിൽ വിടറാ.
ഇറങ്ങിക്കേ. ആ, നിങ്ങൾ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞതല്ലേ?
എടാ ഞാൻ മാത്തപ്പനോടെല്ലാം പറഞ്ഞാടാ.
ഒറ്റ വീക്ക് വെച്ചിരുന്നു ഞാൻ. അവളുടെ ഒരു BEഡും ജാടയും. അടുപ്പിന്ന് ചേര വയ്യ.
അവളെന്തിനാ ഛർദിച്ചേ പോലും.
ഗർഭിണിയായിരിക്കും. ഈ പെട്രോളും ഡീസലും ഒന്നും ഇല്ലെങ്കിൽ ഇവള് കാളവണ്ടി പോവോ?
നീ അത് വിട്, എല്ലാം ശരിയാവും. നിനക്ക് വേണ്ടി ഇന്നും കൂടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടാ ഞാൻ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. സത്യം.
എന്നിട്ടെന്തായി?
എടാ നടക്കാനുള്ള എന്തായാലും നടക്കും.
നടക്കും നടക്കും.
അത് വിട്. എടാ നമ്മുടെ ഈ വണ്ടിയെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ കണ്ടിഷ്ടപ്പെട്ട് കൊടുക്കണ്ടോന്ന് ചോദിച്ചു. നമുക്കൊന്ന് നോക്കിയാലോ? നല്ല പാർട്ടിയടാ, ഒരു 1.5 ലക്ഷം രൂപ കിട്ടും. എടാ മറ്റെനിക്ക് 200 രൂപ കിട്ടുള്ളൂ.
മിണ്ടാണ്ട് പോയേ. എത്ര ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാലും ഞാനിത് കൊടുക്കില്ലെന്ന് ചേട്ടൻ അറിയില്ലേ?
അപ്പം അത് പോട്ടെ. എടാ എന്നെ ഒന്നും കൂടി വിട്ടേരാ.
നടന്നങ്ങ് പോയാ മതി.
അപ്പം ഞമ്മ രണ്ടാളും ഒറ്റ ടീമാണ്.
എന്തേ?
നിങ്ങളെ പാർസലം കൂട്ടി വണ്ടിയാക്കുന്നു, ഞമ്മളത് പൊളിച്ച് വിൽക്കുന്നു. അത്ര തന്നെ വ്യത്യാസം. അല്ലപ്പാ, നിങ്ങക്ക് ആ വണ്ടി തമ്മിൽ എന്നാ ബന്ധം?
ഏ,
നിങ്ങളെ കുടുംബസ്വത്തായിട്ടെന്നോ കിട്ടിയാന്ന്?
അങ്ങനെയൊന്നും അല്ലപ്പാ.
പിന്നെന്തെന്നാന്ന്? പിന്നെ അതും അന്വേഷിച്ച് ഇങ്ങോട്ട് വരണ്ട.
ಅಯ್ಯೋ
ಬಾರ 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 ಮಕ್ಕಳೇ.
ಅಣ್ಣ ನಮಸ್ಕಾರ.
ಎಲ್ಲಿ ಕಾಸು ಎಲ್ಲಿಗೆ ಬಿಟ್ಟಿದ್ದೇನೆ?
ಅಣ್ಣ ದುಡ್ಡು ಕೊಡ್ತೀನಿ.
ಏನ್ ಹೇಳ್ತೀಯ?
ಇವನಿಗೆ
ಯಾರಿಗೆ? ನಿನಗ? ಸುಳ್ಳು ಹೋಲಿಬೇಡ ಬೋಳಿ ಮಕ್ಕಳೇ. ಬಾರೊಳಗೆ ನಕ್ಕಿ ಸೀಟಿಗೆ ಇಲ್ಲಾಂದ್ರೆ ಮನೆಗೆ.
എടാ 18 19 എടുത്തേ. എടാ പോട്ടെ, ചെവിയായിട്ടൂടെ?
ഏ,
18 19 കണ്ടു പഠിച്ചോളണം, അല്ലാതെ അതിലും ഇതിലും ശ്രദ്ധ പോയാ വളയിലും തുളയിലും കയറാതനായി പോവും.
ആ,
തിരക്കിലാണോ
ആ നീയൊക്കെ ജീവിച്ചിരിപ്പുണ്ടോടാ?
ആശാനെ?
എന്നതാ
പിന്നെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്, നമ്മുടെ അയൽവക്കത്ത് തന്നെയാ. ഓടിയിട്ടൊക്കെ ഇച്ചിരി ആയതാ, ബുള്ളറ്റാ, ഇച്ചിരി പഴയ വണ്ടിയാ.
ബുള്ളറ്റാ?
ആ, ഇരുന്നിരുന്ന് ഇത്തിരി തുരുമ്പൊക്കെ ആയി. അതൊന്ന് കൊടുക്കണം.
ഓ,
ആശാന് വേണോ?
എനിക്ക് നീ എന്നാത്തിനാടാ ബൈക്ക്? നീ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ നോക്ക്.
എന്നാ ശരി, നമുക്ക് ഇത്തിരി ചില്ലറ കിട്ടുന്ന കേസാ, അതുകൊണ്ടാ.
ആക്രമിക്കാൻ നടക്കണം മനുഷ്യനെ പറ്റിക്കാൻ ഇവനൊക്കെ.
ഹലോ,
ആശാനെ, ഞാൻ ഇപ്പം വരാം, ഇപ്പം വരാം.
തെണ്ടിത്തിരിച്ച് നടന്നോ പിള്ളേരായ ഗുരുത്വം വേണം.
ഞാൻ വരുവന്നേ.
തോമസേട്ടാ, തോമസേട്ടാ, ആ തോമസേട്ടാ, ആ ബുള്ളറ്റ് എനിക്ക് തരുമോ?
ആ ആ ഞാൻ വിളിക്കാം. എന്നടാ? ഏയ്, അത് നിനക്ക് ശരിയാകത്തില്ല. ആകെ കത്തിക്കരിഞ്ഞ് അലമ്പായിട്ട് എടുക്കാം, കുറെ കാലമായിട്ട് ഉപയോഗിക്കുന്നുമില്ല.
തോമസേട്ടാ, അതാകുമ്പോൾ ചെറിയ വിലയ്ക്ക് കിട്ടുമല്ലോ. ഞാൻ എങ്ങനെയെങ്കിലും ശരിയാക്കി എടുത്തോളാം.
ചെറിയ വില എന്ന് പറഞ്ഞാൽ എത്ര?
ഒരു 10-15,000 രൂപയ്ക്ക്. ആ ആ, ബുള്ളറ്റല്ലേ, അതുകൊണ്ടാ.
ഞാനൊരു കാര്യം ചെയ്യാം, സദാനന്ദ മാഷിനോടും ചോദിച്ചോ. ബുള്ളറ്റ് എത്രയ്ക്ക് ഇഷ്ടാ?
ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ കാശ് കൊടുത്തോരണം മേടിച്ചൂടെ പുതിയത്?
പുതിയത് വാങ്ങിക്കാനുള്ള കാശൊന്നുമില്ല. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ?
കാണാലോ, നീ നാളെ വീട്ടിലോട്ട് വാ.
ആ,
15,000 രൂപ. അതിന്റെ പകുതി കാശുണ്ടെങ്കിൽ ഒരു ആശാരിയെ കൊണ്ട് പഴയ വാരി മാറ്റി പുതിയത് വെക്കാന്ന് വിചാരിക്കുമ്പോഴാ അവന്റെ ഒരു ബൈക്ക്. മഴ വന്നാ കാണാം വെള്ളം അകത്തേക്ക് വീഴുന്നത്. ഇനി അതിന്റെ കാശ് എങ്ങനെ ഉണ്ടാക്കുന്നാ ഞാൻ ആലോചിക്കുന്നത്. അപ്പോഴാ
അതെല്ലാം ഞാൻ ചെയ്തോളാം അമ്മേ.
നീ ചെയ്യും. നിന്നെ കൊണ്ട് ഒരു രൂപയുടെ സഹായമെങ്കിലും ഈ വീട്ടിലുണ്ടായിട്ടുണ്ടോ?
ആ നീയാ ഈ വാരിയൊക്കെ മാറ്റുന്നത്. ഇനി ഒരു വണ്ടിയില്ലാത്തതിന്റെ കുറവേ ഉള്ളൂ.
രാജുക്കുട്ടാ, നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ ആ വണ്ടി?
ഇത്രയും ചെറിയ വിലക്ക് വേറൊരു വണ്ടി കിട്ടില്ല പൊന്നമ്മച്ചി. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു ബൈക്ക്, അതും ഒരു ബുള്ളറ്റാ പൊന്നമ്മച്ചി.
ഇതാ, വിൽക്കുകയോ പണയം വെക്കുകയോ എന്താണെന്ന് വെച്ചാ ചെയ്തോ. വീടിന് പുറത്തിറങ്ങാത്ത എനിക്കെന്തിനാടാ ഈ വള? വാങ്ങിച്ചോ.
എല്ലാം കണ്ട് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി.
76 മോഡലാ
ആഹാ,
വണ്ടി, പൊളിയാ താമസിട്ടാ.
എല്ലാം കഴിഞ്ഞ് പൈസ കൊടുത്തിട്ട് അതൊന്നും പറയരുത്.
അതൊന്നുമില്ല, ഒന്ന് പണിതെടുക്കണം അത്രേ ഉള്ളൂ.
ആ, അത് പണിയല്ലോ. ഓക്കെ,
ഇതാ.
മേടിച്ചു.
ഇത് മതി.
ആ ഹലോ,
ഇതാ.
അങ്ങോട്ട് കൊടുത്തോ, മേടിച്ചു
ഇപ്പൊ തന്നെ കൊണ്ടുപോളൂ വണ്ടി.
കേട്ടോ.
ഓ.
ഏതാടാ ഈ വണ്ടി?
ഇത് തോമസേട്ടൻ പറഞ്ഞ ബുള്ളറ്റ്. ആശാനെ ചെറിയ വിലക്ക് കിട്ടിയപ്പോൾ ഞാനിതങ്ങ് വാങ്ങി.
എടാ, തോമസ് ഇതിനെ പറ്റിച്ചതാ. ഈ കത്തിക്കരിഞ്ഞ വണ്ടി കൊണ്ട് എന്തുണ്ടാക്കാനാ? ഞാനൊന്നും പറയുന്നില്ല, കൊള്ളാം. അല്ലെങ്കിൽ തന്നെ 108 പണി തിരക്കാ. അതിൻ്റെ ഇടയിൽ അവന്റെ.
ആശാനെ, ആശാനെ, ഞാനിത് ആശാനെ ബുദ്ധിമുട്ടിക്കാതെ രാവിലെയും രാത്രിയും പണിയെടുത്ത് ശരിയായിക്കോളാം.
ഞാൻ നാളെ കട്ടപ്പനയ്ക്ക് പോവാ. നീ ഇവിടെ ഈ തുരുമ്പും ചൊറിഞ്ഞുകൊണ്ടിരുന്ന് ഇവിടെ വരുന്ന പണി കളയരുത്, പറഞ്ഞേക്കാം.